Guys phone
എന്താ ഫോൺ കണ്ടില്ലേ നീ?
സാംസങ് അവിടെ വരെ
സാംസങ് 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 ഫോണേതാന്ന് മനസ്സിലായിട്ടില്ല. സാംസങ്
എനിക്ക് മനസ്സിലായി, എനിക്ക് ഫോണിനെ കുറിച്ച് കറക്റ്റായിട്ട് അറിയാം. സാംസങ് ആണെന്ന് മാത്രം അറിയാം.
പക്ഷെ എന്താന്ന് നോക്ക്.
ഏതാ? എത്രയാ എത്രയാ എത്രയാ?
സാംസങ് അതിന് മോഡല് പേരുണ്ട്.
സാംസങ്
ദൈവം, ഇങ്ങനത്തെ പൊട്ടക്കാണല്ലേ സാധനം കൊണ്ട് മേടിച്ചു കൊടുത്തത്.
ഗാലക്സി എത്രയാ?
Ultra
അല്ല,
ultra.
Hello guys, welcome back to our YouTube channel. അപ്പം ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ കെട്ടിയവൻ എനിക്ക് തന്നത് നല്ല മുട്ടൻ പണിയാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. പക്ഷേ ഗിഫ്റ്റ് ലാസ്റ്റ് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഗിഫ്റ്റിലേക്കുള്ള ആ ഒരു വഴിയുണ്ടല്ലോ, അത് വളരെ കഠിനമായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റിലേക്കുള്ള ആ വഴി നമുക്ക് ഫുൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
വാ, പോയി വാ, തീർത്തോ. വാ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ.
ഇതിന് വാതിലിന്റെ ഗിഫ്റ്റ് ടൈം ആണ് ഗൈസ്, ഗിഫ്റ്റ് ടൈം. ഇത് ഇത് മറ്റേ അതല്ല, മറ്റേ മറ്റേ സിനിമയില്ലേ, മറ്റേ സിനിമയില്ലേ, ഇംഗ്ലീഷ് സിനിമയിലൊക്കെ മറ്റേ
ഇവിടെ ഒരു കെട്ടുണ്ട്.
പോണം, തുടങ്ങിക്കോ.
എന്താണ് ഇങ്ങനെ വെച്ചാ മതിയാ?
അവര് വലിച്ചാ മതി. ആ വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഇനി ബാക്കിയുള്ള വായിച്ചു.
ആ ഇങ്ങനൊന്നും പറഞ്ഞ കേട്ടോ.
അതാണത് അഴിയോടഴി.
ഊരാ കൊടുക്കുകയും അല്ല ഊരാ എന്താ മറ്റേ ട്രഷർ ഹണ്ട്, ഊരാ കൊടുക്ക് ട്രഷർ ഹണ്ട്.
എന്താ ആ ട്രഷർ ഹണ്ട്.
ഇത് മൊത്തം അഴിക്കണം നീ.
ഇത് മറ്റേ ഇത് മറ്റേ ലേസറൊക്കെ വെക്കില്ലേ നമ്മള് തൊടാണ്ട് പോണെന്നൊക്കെ പറഞ്ഞ്. ഞാനൊക്കെ അതിന്റെ ഉള്ളിൽ കൂടി പോകും.
അതൊക്കെ പോണം അല്ലേ സാധനം? ട്രഷർ ഹണ്ട് എന്തിനാ പറമോ?
എന്ത് പറയാനാണ്, ഞാനെങ്ങനെ അഴിക്കുന്നതാണ് ആലോചിക്കണേ. ഇല്ല, എനിക്ക് പോകാൻ പറ്റൂലട്ടാ.
അതൊക്കെ പോണം. ഞങ്ങ കെട്ടിയതല്ലേ, അതിൽ കൂടി തന്നെ പോയി
ഏ
മിണ്ടണ്ട. പോണല്ലേ വീഡിയോ?
പോരട്ടെ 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 പോരട്ടെ. നിങ്ങ ഇതിലെതിലെ എങ്ങനെ കേറി?
നീ ഇതിലേ കേറാ, ഇതിലേ ഇറങ്ങ്. വഴിയൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയായി പോയി.
അയ്യോ എന്തുവാ?
ജനാലൊക്കെ അടച്ചിരുന്നു, വെട്ടം അടിച്ചിട്ടുണ്ട്.
മറ്റേ വല വലിക്കണ
ഓ യോ ഏല സായ പോയാഹോ. ഇതെപ്പ തീരും? വേഗം അങ്ങോട്ട് ഫാസ്റ്റ് ആക്ക്.
ഇതിന് വൈ വൈകുന്നേരം ആവും. ആ അല്ല, ഇതെന്തുവാ ഇത്? ആ പോടന്ന്
വലിയ അങ്ങോട്ട് അടിച്ചളാ, അപ്പൊ പകുതി കിട്ടും. കാല് എടുത്തിട്ട് എല്ലാരും ഇവിടെ വന്നിരിപ്പായി.
ഞാൻ അയച്ചോണ്ടിരിക്കണേനോടാ.
ഇത് മൊത്തം കെട്ടിയ ചേട്ടനുണ്ടാ.
ഇത്രക്ക് വേണ്ടായിരുന്നു.
കണ്ടില്ല കണ്ടില്ല.
ഇത് ആരാ ഐഡിയ ആയിരുന്നു?
പേരാണ് ഗൈഡ് ലൈൻസ് തരാൻ നിക്കണത്. അങ്ങനെ എടുക്കണ. ഞാനിവിടെ ഇരുന്നു ഗൈസ്. ആ
അവിടെ നിന്നല്ലേ ഞാൻ വന്നേ.
ലാസ്റ്റ് നടുവിന് വേദന ആവോ.
ട്രിക്ക് കിട്ടി, ട്രിക്ക് കിട്ടി. ആഴായിട്ട്
അഴകെട്ടാൻ നിക്കൂല, അഴകെട്ടാനും നിക്കൂല. തുണിയെല്ലാം റിബണാണ്.
അയ്യാ ആ പോരെ വാ.
ടിങ് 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 ടിങ്. ലാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവോ എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവോ.
അങ്ങനെ വെട്ടി ഇങ്ങനെ വെട്ടി ഇവിടുന്ന് കട്ട് ചെയ്താളോ ഞാനോ?
കട്ട് ചെയ്തെടുത്തോണേ.
അങ്ങനെ കട്ടുപോകണ്ട.
കത്രിക കത്രിക
കട്ട് ചെയ്ത് കളയണ്ടല്ലോ വെച്ചിട്ടാണ് വെറുതെ.
വേണ്ട വേണ്ട.
നശിപ്പിക്കണ്ട.
ഇനി എന്തെങ്കിലും അമ്മ പറഞ്ഞ പോലെ അഴകെട്ടാനെങ്കിലും യൂസ് ചെയ്യാൻ. തീരാറായി.
മ- മഞ്ഞ മഞ്ഞ തീരാറായിട്ടുണ്ട്. വയലറ്റ് ഇതൊക്കെ
അത് വേഗം കഴിയും. മഞ്ഞയാണ് ഇങ്ങനെ കൊറേ
ഇവിടെ നിങ്ങ എന്താണ് ചെയ്തത്? ഏ ഏ ഇവിടെ നിങ്ങ എന്താണ് ചെയ്തേക്കുന്നത്?
അതവിടെ കെട്ടാണ് കൊണ്ട് കെട്ടിട്ടെങ്ങനെ. അതെ അവിടെ കുറച്ച്
അവിടെ കുഴപ്പമൊന്നുമില്ല. ചിറ്റിക്കോ, മറ്റേ സിറ്റെടുക്ക്.
ഏ ആ
ഫോണിന്റെ ചാർജ് ചെയ്തോട്ടാ.
ഞാനിത് കെട്ടിയവരെ സ്മരിക്കുന്നു.
പാവം
ഓക്കെ, ഇനി അതെവിടെ ഇത് ബാക്കി
സക്സസ്ഫുള്ളി അവിടെ നിന്ന് കഴിഞ്ഞു. ഇവിടെ പക്ഷെ ആ പിങ്ക് അതിന്റെ പൊക്കത്തൂടിയാണ് ഓടിയേക്കണ.
കട എളുപ്പാന്ന് പറഞ്ഞിട്ട് ചെയ്ത് വെച്ചേക്കണ ചെയ്ത് നോക്കി അതിന്റെ എണ്ണ കൂടിയൊക്കെയാണ് ഇട്ടേക്കണ. ഇതിന് ഇത്രയും സാധനം അതിന്റെ എണ്ണ കൂടെ എങ്ങനെ കളയാനാണ് നോക്ക്.
അന്ന കത്രി
അതൊക്കെ നടക്കും, സാധിക്കും.
അമ്മക്കൊക്കെ നിന്ന് മതിയായി വിടത്ത് വേഗം.
എന്താ നോക്ക് വിടർത്തേകം.
സത്യം.
ഏ നീ ഹെൽപ്പ് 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 ചെയ്യണ്ട, ഹെൽപ്പ് ചെയ്യണ്ട. അമ്മൂനുള്ള ടാസ്ക് ആണ്.
ബലൂൺ കളയട്ടെട്ടാ. ബലൂൺ
ശിരുവന്തിയാ ശിരുവന്തിയാ ശിരു
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവിടെ പോയി കിടക്കും.
അവിടെ പോയി റെസ്റ്റ് നോക്കിയ മോതല്.
നീ അഴിച്ചിട്ട് വാ എന്നൊക്കെ ബാക്കി. ഏ ഏ അവിടെ പോയില്ലേ? വേണ്ടാന്ന് ഇയാളെല്ലാം
ബലൂൺ സാധനം ഉണ്ടോ?
അതൊന്ന്
ആദ്യം തന്നെ അയച്ചോ.
അത് അവളെ അയച്ചോളൂ. അവിടെ എത്തിയിട്ടില്ലല്ലോ. അതെ, അതിന്റെ ഇടയിൽ പണിയെത്തിക്കണം. എല്ലാം തീർന്നു കഴിഞ്ഞാൽ അതിന്റെ കെട്ടങ്ങടെ അഴിച്ചിട്ടോ, അല്ലെങ്കിൽ
തീർന്ന് തീർന്ന്.
ഇത്രയും പണി പോലും.
എല്ലാം കൂട്ടിക്കെട്ടിരിക്കുന്നു.
അത്ര സിമ്പിൾ ആയിട്ടത് തരൂല അത്. ഓക്കെ, ഇത് കഴിഞ്ഞ്
ഇനി ആ ഒരു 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 റിബൺ കഴിഞ്ഞു. ഒരു ഈ ഒരു റോൾ എത്ര മീറ്റർ ആണെന്നാവോ?
ഇത് ആ ആഹാ കൊള്ളാം.
ഇല്ല,
എന്തെങ്കിലും വെച്ച് പൊട്ടിക്കാൻ പറ്റുന്നത്.
കുറച്ചുകൂടെ ഉണ്ടായിട്ട് കിട്ടോ.
പിങ്ക് അധികം കുഴപ്പമില്ലാന്ന് കൊണ്ടുപോയി. അത് ഈ സാധനമാണ് ഇപ്പൊ കാണിച്ചത്. കഴിഞ്ഞല്ലേ ഇവിടെ
ഏടി ഇതെവിടെയാണ്? ആളെല്ലാരും കാത്തു നിക്കണേ ഇതിന്റെ അവസാനം എന്താണെന്നറിയാൻ.
തീർന്നിട്ടില്ല.
അതായിട്ടില്ല.
വാ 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 വാ
ഓ അവിടെ നിന്നിട്ട് കഴിഞ്ഞാത്. ആ വേഗം ചെയ്യും പറയുള്ളൂ.
വേഗം ഒരു അഴക അടിക്കാൻ പോലെ ഒക്കെ അറിയില്ല ആയിട്ട്.
ആരാ
സാധനം ഇതിന്റെ ഇടയിൽ മാറി അതൊക്കെ അവൾ അഴിച്ചെടുക്കണ്ടേന്.
എനിക്ക് മതിയായതൊക്കെ ഇനി
തീരുന്നില്ലല്ലോ.
ഇതിലൊരവസാനം ഇല്ലാതെ എനിക്ക് മനസ്സിലായത്. ഞാൻ വീഡിയോ എടുക്കലുണ്ട്. സ്റ്റോറേജ് ഫുള്ളായി.
മഞ്ഞയാണ് ഏറ്റവും കൂടുതൽ പാടുണ്ടായിരുന്നു, ബാക്കിയൊന്നും കുഴപ്പമില്ല.
ഇത് തുടങ്ങിയത് എത്ര മണിക്കായിരുന്നു? നോട്ട് ചെയ്യണായിരുന്നു.
രണ്ടരക്കല്ലേ?
ഉം
എന്തെങ്കിലും വെച്ച്
അത് മാത്രം എന്നോട് ദേ സാധനം അതിന്റെ നടുക്ക് എന്ന് മാറി.
ഇയാളടന്ന് മാറി. അങ്ങനെ ഞങ്ങൾ ഫൈനൽ.
ഇത് ഇത് ഒട്ടിക്കാൻ വേണ്ടിട്ടല്ല ഞാൻ കൊണ്ടത്.
പിന്നെ
ഞാൻ എന്താ കേക്കിന്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടി കൊണ്ടത്.
ഞങ്ങൾ ആദ്യം അത് കയ്യിലെടുത്തു.
തുറന്നോ തുറന്നോ.
അയക്കണ്ട.
അഴിച്ചോ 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 അഴിച്ചോ, എല്ലാം അഴിക്കട്ടെ. അറിയില്ല, കിട്ടും കിട്ടും.
അടിക്കാൻ കിട്ടൂല.
എടാ ശരി കഴിഞ്ഞടാ.
നീ വാ വാ വീട്
ആ
തുറന്ന കിട്ടൂല. അതിനെ കൈ.
ഓ ഇതല്ലേ വലിക്കട ഞാനിരുന്നിട്ട് പകല്. അയ്യോ ഇത് തന്നെയാണ് ആരാടാ ഇതിന്റെ ഉള്ളില് ഇവിടെ ആ ഇതാണ് ഇതാണ് എന്താണ് ചാർജറാണ്. ചാളാച്ചാണേ ചാളാച്ചാണേ. അൺബോക്സിങ് അൺബോക്സിങ്.
അൺബോക്സിങ് ഞാൻ നീക്കി വെക്കട്ടാ താഴെ നാളെ. അതെ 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 അത് വെച്ച് പറിക്കാൻ.
ഓ ഞാനിതാണ് സ്ഥലത്തൊക്കെ വിളിച്ചളയാ പോണേ. ഇത് തിന്നാ വെറുതെ വെറുതെയാണ് ഗൈസ്.
അതെന്താന്നാവോ,
ഫോൺ
എന്താ ഫോണ് കണ്ടില്ലേ നീ?
സാംസങ്ങല്ലേ അവിടെ വരെ.
സാംസങ് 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 ഫോണേതാന്ന് മനസ്സിലായിട്ടില്ല. സാംസങ്
എനിക്ക് മനസ്സിലായി, എനിക്ക് ഫോണിനെ കുറിച്ച് കറക്റ്റായിട്ട് അറിയാം, പക്ഷെ സാംസങ് ആണെന്ന് മാത്രം അറിയാം.
പക്ഷെ എന്താ നോക്ക്,
ഏതാ എത്രയാ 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 സാംസങ്
സാംസങ് അതില് മോഡലിന്റെ പേരുണ്ട്. ദൈവം, ഇങ്ങനത്തെ പൊട്ടക്കടലി സാധനം കൊണ്ട് മേടിച്ചു കൊടുത്തത്.
ഗാലക്സി എത്രയാ?
അൾട്രാ
അല്ല
അൾട്രാ
സത്യം പറയാ, എനിക്ക് ഫോണാന്ന് എനിക്ക് അറിയായിരുന്നു അറിയായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവൻ പറഞ്ഞ നീ ഇവൻ അതിനെക്കാളും വലിയ സാധന
ഏ ഇല്ല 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 ഫോണാന്ന് എനിക്ക് അറിയായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോണാന്ന്. പക്ഷെ എന്നോട് ഫോണെന്ന് പറഞ്ഞിട്ട് വേറൊരു ഫോണിന്റെ പേരാണ് പറഞ്ഞത്.
അയക്കും.
ഐക്യോ അങ്ങനെ എന്തോ പേരാട്ടോ പറഞ്ഞത്. അപ്പൊ ഞാൻ പക്ഷെ സാംസങ് അത് വിചാരിച്ചില്ല കേട്ടോ.
തുറക്കം.
അപ്പോൾ ഗായ്സ്, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നമുക്കപ്പോൾ ഗിഫ്റ്റൊക്കെ കിട്ടി, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇനി ആരെങ്കിലും ഇതേപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു ഐഡിയ കൊള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെയും ടാറ്റാ.